ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല Bullk sale വന്നിട്ടുണ്ട്. പറവ 30 പീസ് ബൾക്കായിട്ട്. ഇപ്പോൾ ചോദിക്കുന്ന റേറ്റ് പീസിന് 300 റുപ്യ വെച്ചിട്ടാണ്. അപ്പോൾ ഒന്ന് രണ്ട് പീസ് വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ അതിന് പ്രൈസ് ലേശം ചേഞ്ചിങ് ഉണ്ടാവും. അപ്പോൾ മൊത്തമായിട്ട് എടുക്കുന്നവർക്ക് മാത്രമേ 300 റുപ്യ പീസ് റേറ്റ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ മറക്കണ്ട, കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. അപ്പോൾ ഈ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി നിങ്ങളെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യുക. പ്രാവിനെ നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉപകാരപ്പെടും ഈ വീഡിയോ. അപ്പോൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അതുപോലെ ഈ കാണുന്ന പറവ, ഈ കാണുന്ന പറവക്ക് ചോദിക്കുന്നത് പീസിന് 500 റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ല, കോൾ ചെയ്യുക ഡയറക്റ്റ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. അപ്പോൾ ആവശ്യക്കാർ മറക്കണ്ട, കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന റോമർ, അപ്പോൾ ഇതിന് ചോദിക്കുന്നത് 700 റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം തിരുവനന്തപുരം ജില്ല. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക.